Shri Jayaprakash, ഈ മുത്തശ്ശന്മാർക്ക് ആണ് ഏറ്റവും കൂടുതൽ പേരക്കുട്ടികളോട് സ്നേഹം മാതാപിതാക്കളെക്കാൾ. കാരണം അതേക്കുറിച്ച് പലരും പലതും പറയാറുണ്ട്. കേൾക്കുന്നത് ഒരു വിധത്തിലുമുള്ള ഫലവും ആഗ്രഹിക്കാത്ത സ്നേഹമാണ്. കാരണം മാതാപിതാക്കൾ ഒരു പക്ഷേ കുട്ടികളെ തല്ലും, അവർക്ക് വയസ്സുകാലത്ത് തിരിച്ചുപകാരപ്പെടുന്നു എന്ന് പറയുന്ന ഒരു പ്രയോജന പരത അതിലുണ്ട്. പക്ഷേ മുത്തശ്ശന്മാർ ഒരു പ്രയോജനപരതയും ഒരു ഫലവും കാംക്ഷിക്കാതെയാണ് ഈ പേരക്കുട്ടികളെ സ്നേഹിക്കാറുള്ളതെന്ന്. പക്ഷേ അങ്ങനെയുള്ള നാട്ടിലാണ്, അങ്ങനെയുള്ള ഇടത്താണ് ഹമീദിനെ പോലെയുള്ളവരുണ്ടാകുന്നത്. ഈ വധശിക്ഷ വിധിക്കുമ്പോൾ ഒരു പക്ഷേ വധശിക്ഷയെ സംബന്ധിച്ച് പല വിധത്തിലുള്ള വാദങ്ങൾ സമൂഹത്തിലുണ്ടാകാം, അത് ശരിയോ തെറ്റോ എന്നുള്ളത് അത് വേറൊരു വിഷയം. എങ്കിൽ പോലും ആ കേസിൽ നാം കാണേണ്ട വശങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ മനോസഞ്ചാരങ്ങൾ എന്തൊക്കെയാണ്?
ഇതില് ഈ പറഞ്ഞ കൃത്യമായിട്ട് ഒരു ലൂപ്പ് ഹോൾസും ഇല്ലാതെ അത് എല്ലാം പിന്നെ ഫൈനലൈസ് ചെയ്തു, അതും കൂടി മുന്നിൽ കണ്ടുകൊണ്ട് പൂർണ്ണമായിട്ടും ഒരു കൊലപാതകം നടത്തിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും തരത്തിൽ രക്ഷപ്പെടാൻ പോലും സാധിക്കാത്ത തരത്തിൽ അതെല്ലാം ക്ലോസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ വളരെ കുറ്റവാസനയോടുകൂടി തന്നെ ചെയ്തിരിക്കുന്ന ഒരു കൊലപാതകമാണ് ഇപ്പൊ ഇവിടെ വിവരിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു മനഃശാസ്ത്രം എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഈ കുറ്റവാളിയുടെ മനഃശാസ്ത്രമാണ്, ക്രിമിനൽ ബിഹേവിയർ. ആ ക്രിമിനൽ ബിഹേവിയർ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഹമീദ് എന്ന് പറയുന്ന മുത്തച്ഛന്റെ ക്രിമിനൽ ബിഹേവിയർ ചെറു കുട്ടികളോടും അതുപോലെ തന്നെ തന്റെ മക്കളോടും മകനോടും ഭാര്യയോടും മകന്റെ ഭാര്യയോടും ചേർത്ത് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള ഒരു കുറ്റ സ്വഭാവം, കുറ്റവാസന സ്വഭാവം, ക്രിമിനൽ ബിഹേവിയർ ഒരു പക്ഷേ ഇയാളിൽ ഇതിനു മുമ്പും ഉണ്ടായിരുന്നിരിക്കണം. സമാനമായ മറ്റു തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു സ്വഭാവ രീതി അയാളിൽ ഇതിനു മുന്നും ഉണ്ടായിരുന്നിരിക്കണം. അത് പക്ഷേ സമൂഹത്തിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെന്ന് ആണ് നമ്മൾ കാണേണ്ടുന്നത്. അങ്ങനെയാണ് ഇതിന്റെ ഒരു മനഃശാസ്ത്രം പോകുന്നത്. കേവലമായ ഒറ്റപ്പെട്ട ഒരു രീതിയിലുള്ള ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രതികരണത്തിന്റെ ഭാഗമായിട്ടും ചിലപ്പോൾ ചില വ്യക്തികൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാറുണ്ട്. പക്ഷെ ആ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുമ്പോഴത്തേക്ക് അത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു പ്ലാനിങ് മിക്കവാറും കാണത്തില്ല. അങ്ങനെയാണ് നമുക്കൊരു ഹാബിച്വൽ ആയിട്ടുള്ള ഒഫൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെയും അല്ലാതെയുള്ള കുറ്റകൃത്യങ്ങളിൽ ക്ഷണികമായ സമയത്ത് ഒരു പ്രത്യേക നിമിഷത്തിൽ ഏർപ്പെടുന്ന കുറ്റകൃത്യങ്ങളെയും വേർതിരിച്ച് കാണേണ്ടത്.
അതെ.
തീർച്ചയായിട്ടും കോടതി അത് കണ്ടിട്ടുണ്ടാകും, കോടതി അത് മനസ്സിലാക്കിയിട്ടുണ്ടാകും.
അതായത് പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തിൽ സംഭവിച്ചതല്ല, ഇത് ആസൂത്രിതമായിരുന്നു.
അതുകൊണ്ടായിരിക്കണം തീർച്ചയായിട്ടും. അല്ല, അതെ
മാത്രമല്ല അത്രയേറെ വലിയ ക്രൂരത നീണ്ടു നിന്ന ഒരു പ്രക്രിയയിലാണ് ആ കൊലപാതകം നടന്നത്, അല്ല പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇൻസ്റ്റിങ്ക്റ്റിൽ സംഭവിക്കുന്നതല്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ കുട്ടികളുടെ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് അവർ ഒരിക്കലും രക്ഷപ്പെടരുതെന്നും പറഞ്ഞ് ആവർത്തിച്ച് കുപ്പി നിറച്ചെറിയുന്നു.
അതെ അതെ
എന്താണ് പെട്രോൾ നിറച്ച കുപ്പികൾ എറിയും.
അപ്പൊ അത് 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 അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന കുറ്റവാസന സ്വഭാവ രീതി അയാളിൽ വളരെ രൂഢമൂലമായ തരത്തിലുണ്ടായിരുന്നിരിക്കും. അയാളുടെ ഈ ജീവിതത്തിന്റെ ഇത്രയും കാലത്തിനിടയ്ക്ക് വെച്ച് തന്നെ അയാൾ സമാനമായ പൊതു ശ്രദ്ധയിൽപ്പെടാത്ത തരത്തിലുള്ള നിരവധി കുറ്റകൃത്യങ്ങളിൽ അയാൾ ഏർപ്പെട്ടിട്ടുണ്ടാകും. അതാണ് ഹാബിച്വലായിട്ടുള്ള ഒഫൻഡേഴ്സ്, ക്രിമിനൽ ബിഹേവിയർ, സൈക്കോപ്പതി.
പക്ഷെ അങ്ങനെയുള്ളവർക്കും ഈ മുത്തശ്ശൻ എന്നതോ അല്ലെങ്കിൽ തൻ്റെ പേരക്കുട്ടികളെന്നോ ഒരു ചിന്ത വരില്ലേ ആ ക്രിമിനൽ സ്വഭാവത്തെ ഡയലൂട്ടാക്കാൻ? അതെന്താണത്?
അത് ശരിക്കും പറഞ്ഞാൽ സൈക്കോപ്പതിക്കായിട്ടുള്ള ഒരു മൈൻഡില് ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പിന്റെ ഒരു പിന്നെ ബലഹീനതയൊന്നും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഈ ബൈക്കിന്റെ ഒക്കെ CC അടയ്ക്കാനായിട്ട് പിടിക്കാൻ വേണ്ടി പിന്നെ പിന്നെ ആൾക്കാരെ ഏർപ്പാടാക്കുന്ന
ആ പണ്ടൊക്കെ അല്ലേ, ഇപ്പോൾ അതില്ല.
കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് ഇപ്പൊ ആ പരിചയമില്ലാത്ത ഒരു ഭർത്താവ്, ഒരു ഭാര്യയും, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഭാര്യയും അയാളുടെ കുട്ടിയും കൂടെ ഒരു ബൈക്കിൽ പോകുമ്പോഴത്തേക്ക് CC അടയ്ക്കാൻ മടങ്ങിയതിന്റെ പിടിക്കാൻ നിരീക്ഷണാക്കപ്പെടുന്ന ഈ പ്രത്യേക പർട്ടിക്കുലർ വ്യക്തി അവര് ഓടയിലേക്ക് ഒറ്റ ചവിട്ടിന് തള്ളിയിട്ടിട്ട് കുട്ടിയടക്കം തള്ളിയിട്ടിട്ട് ബൈക്ക് പിടിച്ചുകൊണ്ട് പോകുന്ന തരത്തിലുള്ള സമാനമായ സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവിടെ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു പ്രാധാന്യമൊന്നും അവർക്ക് ഉണ്ടാവത്തില്ല. അങ്ങനെ തരത്തിലുള്ള ഒരു എമ്പതിക് മൈൻഡ് തീർച്ചയായിട്ടും ഇവർക്ക് ഉണ്ടാവത്തില്ല. അപ്പൊ എമ്പതിക് മൈൻഡ് ഇല്ലാത്ത സൈക്കോപ്പതിക്കായിട്ടുള്ള ഒരു കുറ്റവാസന സ്വഭാവ രീതിയുള്ള ഒരാളിന്റെ ഒരു കുറ്റവാസന പ്രകടന രീതിയാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. അസമാനമായ തരത്തിലുള്ള വ്യക്തികൾ സമൂഹത്തിൽ വിരാജിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സമാനമായ സ്വഭാവ രീതിയുള്ള വ്യക്തികൾ സമൂഹത്തിൽ വിരാജിക്കുന്നുണ്ട്. അതിൽ ചില കേസുകൾ സമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അത് കൂടുതലായിട്ട് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇത്തരത്തിലുള്ള വ്യക്തികൾ നിരവധിയായിട്ട് പലതരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ സമൂഹത്തിലുണ്ടാകും. അവരുടെ പ്രവർത്തന രീതികൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു സ്ഥായിയായ കുറ്റവാസന സ്വഭാവ രീതി, കുറ്റവാളി മനസ്സുള്ള വ്യക്തിയായിരിക്കും. അപ്പൊ അവരുടെ മുമ്പിൽ ഈ റിലേഷൻഷിപ്പിനൊന്നും ഒരു പ്രാധാന്യം കാണത്തില്ല. അവരുടെ മുമ്പിൽ ഒരു ഉദ്യമം ചെയ്യുക, അത് എങ്ങനെയും ചെയ്യുക, അത് എല്ലാ തരത്തിലുള്ള ലൂപ്പ് ഹോൾസ് അടച്ചത് ചെയ്യുക, വിജയകരമായി തീർക്കുക എന്നുള്ള ഒരു ചിന്തയാണ് അവരുടെ മനസ്സിലുണ്ടായിരിക്കുന്നത്. അല്ലാതെ ബന്ധങ്ങളായിരിക്കത്തില്ല. തന്റെ ഒരു ഉദ്യമം വിജയകരമായി തീർക്കുന്നതിന് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഉദ്യമ മനസ്സ്, ഉദ്യമം അയാളുടെ മനസ്സിലുണ്ടാകും.
ഓ, അതാണ് അവിടെ മറ്റൊന്നും ഒരു പ്രതിബന്ധമോ തടസ്സമോ അയാൾ കാണില്ല.
അതിൽ ബന്ധങ്ങൾക്കൊരു പ്രാധാന്യം കാണത്തില്ല.
അയാളുടെ ഹൃദയം ആ അർത്ഥത്തിൽ വർക്കൗട്ട് ആവുകയും ഇല്ല, അല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായും.
യഥാർത്ഥത്തിൽ ഹൃദയം എന്ന് പോലും പറയാൻ പറ്റത്തില്ല, ബ്രെയിൻ എന്ന് വേണം പറയേണ്ടുന്നത്.
അതെ അതെ, ഹൃദയം തെറ്റായ ഒരു പ്രയോഗമാണ്, പിന്നെ പ്രയോഗിച്ച് ശീലിച്ചത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ബ്രെയിനാണ്.
ട്രഡീഷണൽ ആയിട്ടാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ,
ട്രഡീഷണൽ ആയിട്ട് നമ്മൾ പറയുന്നതാണ്. യഥാർത്ഥത്തിൽ മൈൻഡാണ്, ബ്രെയിനാണ്. മൈൻഡ് എന്ന് പറയുമ്പോൾ ബ്രെയിൻ അതാണ്.
ബ്രെയിനാണ്, അതാണ്. ഇത് ഹൃദയം ഒരു വാട്ടർ മോട്ടോർ പമ്പ് പോലല്ലേ ഉള്ളൂ, അല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായും. വളരെ നന്ദി. ഈ ഘട്ടത്തിൽ സമഗ്രമായി ആ വിഷയത്തെ സംബന്ധിച്ച് ഞങ്ങളോട് പറഞ്ഞു തരും ഡോക്ടർ ജയപ്രകാശ്.